നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് ആണ്. നമ്മുടെ ചാനൽ കാണുന്ന തൊണ്ണൂറ്റിനാല് ശതമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ നിങ്ങൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബെൽ ബട്ടൺ ഇവിടേക്ക് ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ വീഡിയോയിലൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം ഇതിലൂടെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഒരു ലൈവ് ഇട്ടിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മിക്കായി സ്റ്റേറ ആയിരുന്നു ഈ ഒരു ലൈവിലുണ്ടായിരുന്നത്. അതിൽ മിക്കായി സ്റ്റേറ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രീ സീസൺ മത്സരങ്ങളൊക്കെ എന്നാ തുടങ്ങാനുള്ള കാര്യങ്ങളെ പറഞ്ഞന്ന്. മിക്കായി സ്റ്റേറ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫ്രീ സീസൺ ജൂലൈ രണ്ടാ രണ്ടോടെ തായ്ലൻഡിലേക്ക് പോകുന്നുള്ള ഇതാണ് മിക്കായി സ്റ്റേറ പറഞ്ഞത്. മിക്കായി സ്റ്റേറ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, മൂന്ന് ഫ്രണ്ട്ലി മത്സരങ്ങളുണ്ടാവും, ഇരുപത് ദിവസത്തോളം കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലൻഡിലുണ്ടാവുന്നതാണ് മിക്കായി സ്റ്റേറ ബ്ലാസ്റ്റേഴ്സിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെ ലൈവിലൂടെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇൻസ്റ്റഗ്രാം ലൈവിലൂടെ മിക്കായി സ്റ്റെഹർ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് മറ്റൊരു കാര്യമാണ്, അദ്ദേഹം കഴിഞ്ഞ സീസണിലെ ബ്ലാസ്റ്റേഴ്സും ഒഡീഷയായിട്ടുള്ള ലാസ്റ്റ് നോക്കൗട്ട് മത്സരങ്ങളൊക്കെ അദ്ദേഹം കണ്ടീനുള്ള ഹൈലൈറ്റ്സ് എടുത്ത് കണ്ടീനുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഈ ഒരു ലൈവിൽ കൂടി അദ്ദേഹം എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ മിക്കായ് സ്റ്റാർക്ക് വലിയൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. ഏതെങ്കിലും ഒരു ട്രോഫി എടുക്കുന്ന പ്രതീക്ഷ.